ഇന്നുണ്ടാക്കാൻ പോകുന്ന ഡിഷാണ് മുംബൈയിലെ ഫേവററ്റ് ഡിഷായ വടാ പാവ്. വരൂ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ ലിസി, ലിസി കിച്ചൺ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പിയിലോട്ട് പോവാം. സ്പെഷ്യൽ വടാപ്പാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ബോയിൽഡ് ഉരുളക്കിഴങ്ങാണ്. ഇതിപ്പോൾ ഞാൻ 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. 3 സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി അതിലോട്ട് കുറച്ച് ജീരകമിടാം. ജീരകമിട്ടു. സവാള ഇട്ട് കൊടുക്കാം. 4 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വഴറ്റി കൊടുക്കാം. വടാപ്പാവ് എന്നത് ഒരു 4 മണി പലഹാരമാണ്. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയുടെ കളർ ഒന്ന് ചേഞ്ചായി. അതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിന്റെ പച്ച മണം ഒന്ന് മാറിയതിന് ശേഷം ഇതൊരു 6 പച്ചമുളക് ചതച്ച് വെച്ചേക്കാണ്, അതിട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. കറിക്കൊരു സ്വാദും മണവും വരാൻ വേണ്ടിയാണ് കറിവേപ്പില ഇട്ടത്. തീ കുറച്ച് വെച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, മസാലപ്പൊടി 1/4 സ്പൂൺ ഇളക്കി കൊടുക്കാം. അപ്പൊ അതിന്റെ കളറൊക്കെ മാറി ഒരു യെല്ലോ കളറായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ബട്ടൺ അമർത്തണം. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം കാണാൻ പറ്റുകയുള്ളൂ.
ഇനി
നമുക്ക് ബോയിൽഡ് ആക്കി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കൈ കൊണ്ടൊന്ന് ഉടച്ചതിന് ശേഷം, കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. സ്കൂള് കഴിഞ്ഞ് വരുന്ന മക്കൾക്കൊക്കെ ഇത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമ്മളെ വീട്ടിനകത്തുള്ള 1-2 സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്നതാണ്. അത് ബ്രെഡ് മാത്രം വെളിയിൽ നിന്ന് മേടിച്ചാൽ മതി. വളരെ പെട്ടെന്ന് ബ്രെഡും കടലമാവും, അതാണ് ഇത് മെയിനായിട്ട് വരുന്നത്. അതൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു 4 മണി പലഹാരമാണിത്.
വടാപ്പാവ് എന്നത് നോർത്ത് ഇന്ത്യയിലെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. ഉരുളക്കിഴങ്ങ് കറി ശരിയായി. ഇതിലോട്ട് നമുക്കിനി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് വടയ്ക്ക് വേണ്ടതാണ്. വടാപ്പാവ് വടയ്ക്ക് വേണ്ടിയുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഇത് സാധാ നമുക്ക് അപ്പത്തിന്റെ കൂടെയാണ് ഈ കറി. അപ്പത്തിന്റെ കൂടെയോ നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്. ഇത് വടയ്ക്കുള്ളത് ശരിയായി. ഇത് ഇനി തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം മാത്രമേ ഇനി നമുക്ക് ബോൾ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് വട തയ്യാറാക്കാം. അതിന് വേണ്ടത് 1 കപ്പ് കടലമാവാണ് എടുക്കേണ്ടത്. അതിലോട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ദോശമാവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ കുഴച്ചെടുക്കാം. ഇതേപോലെ റെഡിയാക്കി വെക്കാം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി വേണം, അതുപോലെ വെക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കൂട്ട് തണുത്ത് ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി ഇതേപോലെ ചെറുത് ബോളാക്കി വെക്കാം. ബോൾ റെഡിയായി. ഇനി ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കടായിലോട്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ബോളുകൾ ഇത് ഈ നമ്മളെ കടലമാവിലോട്ട് മുക്കി ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞതിന് ശേഷമേ മറിച്ചിടാവൂ, അല്ലെങ്കിൽ അത് പിരുന്നു പോകും. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഇതിനെ. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞു. വട റെഡിയായി. വട നല്ല പോലെ വെന്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വടാപ്പാവ് റെഡിയായി കഴിഞ്ഞു. മഴക്കാലമാണ്. ഇത് ചൂട് കട്ടൻ ചായയുടെ കൂടെയോ ചായയുടെ കൂടെയോ കഴിക്കാവുന്ന ഒരു അടിപൊളി ഡിഷാണ്. ഇത് തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ബട്ടൺ അമർത്തണം. Thank you.